എല്ലാവർക്കും ആദി സപ്നാസ് ബ്ലോഗിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുകളെ പറ്റിയും മറ്റ് സർക്കാർ സേവനങ്ങളെപ്പറ്റിയും യഥാസമയം നിങ്ങൾക്ക് വിവരങ്ങൾ ലഭ്യമാകുന്നതിന് ആദി സപ്നാസ് വ്ളോഗ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക. 2026 ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം വരും ദിവസങ്ങളിൽ ആരംഭിക്കുന്നു. 2025 ഡിസംബർ മാസം വരെയുള്ള ക്ഷേമ പെൻഷനുകൾ നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുണ്ടായിരുന്ന കുടിശ്ശികകൾ എല്ലാം തീർത്ത് സർക്കാർ ഊർജിത നടപടികളിലൂടെ പെൻഷൻ വിതരണം അതാത് മാസങ്ങളിൽ തന്നെ നടത്തുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥ തലത്തിലും സർക്കാർ തലത്തിലും ഇതിനു വേണ്ട നടപടികൾ ദ്രുതഗതിയിൽ നടക്കുകയാണ്. ജനുവരി മാസത്തെ 2000 രൂപ പെൻഷൻ അടുത്ത ആഴ്ചയോട് കൂടെ ജനങ്ങളിലേക്ക് എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കവേ എല്ലാ മാസവും യഥാസമയം പെൻഷൻ വിതരണം നടത്തുവാനാണ് സർക്കാർ തലത്തിൽ ആലോചനകൾ നടക്കുന്നത്. ഇതിനാവശ്യമായ പണം കണ്ടെത്തുന്നതിന് വേണ്ട നടപടികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ക്ഷേമ പെൻഷനുകൾ ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് വിതരണം ചെയ്തു വരുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട പെൻഷൻ വാർദ്ധക്യകാല പെൻഷനാണ്. വിധവാ പെൻഷൻ, കർഷക തൊഴിലാളി pension, disability pension, unmarried pension എന്നിങ്ങനെ പലവിധത്തിലുള്ള പെൻഷനുകൾ വേറെയും ഉണ്ട്. ഇത് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി സർക്കാർ ഒരുങ്ങിക്കഴിഞ്ഞു. വിതരണക്കാർക്ക് പെൻഷൻ വിതരണം നടത്തിയ ഇൻസെൻറ്റീവുകൾ ഇനിയും ലഭ്യമാകാനുണ്ട്. ഏതായാലും ഈ മാസം മധ്യത്തോടു കൂടെ തന്നെ 2026 ജനുവരി മാസത്തെ പെൻഷൻ ജനങ്ങളിലേക്ക് എത്തുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വരുന്ന മുറയ്ക്ക് നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ഇതിനുവേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക.